ചേർത്തലയിലെ സാഹിത്യ കൂട്ടായ്മയുടെ പുസ്തക പ്രസാധക പ്രസ്ഥാനമായ കനൽ ബുക്സിന്റെ ഉദ്ഘാടനവും പ്രശസ്ത എഴുത്തുകാരൻ ടി.വി. ഹരികുമാറിന്റെ ആണൊരുത്തി ഉള്ളൊരുക്കങ്ങൾ എന്ന നോവലുകളുടെ പ്രകാശനവും നടന്നു. ചേർത്തലയിലെ സാഹിത്യ കൂട്ടായ്മയുടെ പുസ്തക പ്രസാധക പ്രസ്ഥാനമായ കനൽ ബുക്സിന്റെ ഉദ്ഘാടനം നടന്നു. എഴുത്തുകാരൻ ടി.വി. ഹരികുമാറിന്റെ ആണൊരുത്തി ഉള്ളൊരുക്കങ്ങൾ എന്ന രണ്ട് നോവലുകളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചേർത്തല NSS college retired professor M V. Krishnamoorthy, സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ്, മണപ്പുറം ഗവൺമെന്റ് എപി സ്കൂൾ പ്രധാനാധ്യാപിക ആർ ആശ എന്നിവർക്ക് പുസ്തകങ്ങൾ നൽകി പ്രകാശനം നിർവഹിച്ചു. കനൽ ബുക്സ് എഡിറ്റർ സി.എൻ. ബാബു അധ്യക്ഷത വഹിച്ചു. വിനയകുമാർ തുറവൂർ സ്വാഗതവും ടി.വി. ഹരികുമാർ നന്ദിയും പറഞ്ഞു. പൂച്ചാക്കൽ ഷാഹുൽ, ഷാജി മഞ്ചരി, ലളിത ചക്രപാണി, ഗീത തുറവൂർ, ഓമന തിരുവിഴ, ശർമിള സെൽവരാജ്, രവീന്ദ്രൻ, എം.ഡി. വിശ്വംഭരൻ, മംഗളൻ തൈക്കൽ എന്നിവർ സംസാരിച്ചു.
അവതരിപ്പിക്കാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. ചിലർ നന്നായിട്ട് എഴുതും, പക്ഷെ അവതരിപ്പിക്കുമ്പോൾ അത് മോശമായി പോകും. മോശമാകുമെന്ന് പറഞ്ഞാൽ അവതരണ ശൈലി കൊണ്ട് അത് പലപ്പോഴും ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട് തന്നെ. ഇപ്പൊ നമ്മുടെ ഈ ചേർത്തലക്കാർക്ക് പൊതുവെ ഒരു കാര്യം എന്ന് വെച്ചാല് പ്രസംഗം ഇഷ്ടമല്ല. ഞാൻ ഓർക്കുകയായിരുന്നു, ഇന്നിവിടെ രണ്ടുപേര് പ്രസംഗിച്ചപ്പോഴും മിണ്ടാതിരുന്ന് കേട്ടതെന്നാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൊണ്ടും ഇത് കേൾക്കേണ്ടത് ആവശ്യമായതുകൊണ്ടുമാണ് കേട്ടതെന്ന് എനിക്കറിയാം. സാധാരണ ഇപ്പോ ഈ സാംസ്കാരിക സമ്മേളനങ്ങൾ എന്ന് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഈ ഇതിലെ വേദിയിലൊരു 10-20 പേര് കാണും, സദസ്സിൽ ആരും കാണില്ല, കുറെ കസേരകൾ മാത്രമാണ്. പലപ്പോഴും മൈസെറ്റുകാരനും ഒരു അഞ്ചോ ആറോ പേര് കാണും. അപ്പൊ അത് അങ്ങനെയായി. അപ്പൊ അതുകൊണ്ട് പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ലെന്ന് എനിക്കറിയാം.